ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ sreelatha jayachandran. നമ്മുടെ ഈ ചാനലിൽ വീഡിയോസൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമായി. കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണത് വരാതിരുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോകളൊക്കെ ഇട്ട് തുടങ്ങുകയാണിപ്പോൾ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്നറിയാമോ? ഇന്ന് ക്ലാസ്സൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പുതിയ ജനറേഷനിലുള്ള കുട്ടികളുടെ കുറേ തെറ്റിദ്ധാരണകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ ചിലയിടത്ത് പോകുമ്പോൾ ചെറിയ മക്കളൊക്കെ അവിടെ നിൽക്കുന്ന കാണുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പോൾ എന്താ പറയുന്നത് അറിയാമോ? പഠിത്തം കഴിഞ്ഞു, ഇനിയിപ്പോൾ ജോലിക്കൊക്കെ വേണ്ടി ട്രൈ ചെയ്യുവാണെന്ന് പറയും, അല്ലേ? പഠിത്തം എവിടെ കഴിഞ്ഞു? പഠിത്തം തുടങ്ങിയിട്ടേ ഉള്ളൂ, അല്ലേ? ഇനിയിപ്പോൾ ഒരു ഡിഗ്രി ലെവലൊക്കെ കഴിയുന്ന സമയത്താണ് കറക്റ്റായിട്ട് നമ്മൾ പഠിത്തം തുടങ്ങേണ്ടത്. എന്താണെന്നറിയാമോ? ഇതുവരെ നമ്മൾ പഠിച്ചതെന്ന് പറഞ്ഞാൽ എല്ലാം ബേസിക്സാണ്, അല്ലേ? സ്കൂളിൽ നമ്മൾ പഠിക്കുന്നതായാലും എല്ലാം ബേസിക്സാണ്. അതുകൊണ്ടാണ് എല്ലാം കൂടെ ഈ അവിയൽ പോലെ നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ അവിടെ നമുക്കൊരിക്കലും നമുക്കൊരു സബ്ജക്റ്റ് ചൂസ് ചെയ്ത് പഠിക്കാൻ നമ്മുടെ ഇപ്പോഴത്തെ സിലബസ് അനുസരിച്ചിട്ടില്ല, അല്ലേ? അപ്പം പലപ്പോഴും നമുക്ക് പിന്നെ ചില കുട്ടികളൊക്കെ ചോദിക്കുന്നിട്ടുണ്ടല്ലേ, എന്തിനാണ് ഈ ഹിസ്റ്ററിയൊക്കെ പഠിക്കുന്നത്, ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്ത് വെച്ചേക്കുന്നത്, അതൊക്കെ നമ്മൾ എന്തിനാണ് പഠിക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. അതുപോലെ മാത്തമാറ്റിക്സ് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ചോദിക്കാറുണ്ട്, ഞാൻ എന്തിനാണ് മാത്സ് പഠിക്കുന്നത്? പക്ഷേ സ്കൂൾ ലെവൽ വരെയുള്ള പഠിത്തം എന്ന് പറയുന്നത് എന്താണെന്നറിയാം? ബേസിക്സ് ആണ്. അതായത് കുറേ കാര്യങ്ങൾ, എല്ലാത്തിൻ്റെയും ജനറലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ അവിയൽ പോലെ ഇട്ടേക്കുന്നത്, അല്ലേ? അപ്പം നമ്മൾ അവിടെ എന്തൊക്കെ പഠിക്കുന്നുണ്ട്? മാത്സ്, സയൻസ്, അല്ലേ? അതിനകത്ത് സയൻസിൽ തന്നെ എന്താണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, പിന്നെന്താണ് സോഷ്യൽ സ്റ്റഡീസ്, അല്ലേ? അങ്ങനെ കുറേ സബ്ജക്ട്സ് എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ ലാംഗ്വേജ് നമുക്ക് മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇതെല്ലാം നമ്മളിങ്ങനെ ഒരു അവിയൽ പോലെ പഠിക്കുകയാണ്, അല്ലേ? പ്ലസ് 10ാം ക്ലാസ് വരെ എന്ത് ചെയ്യുന്നു, നമ്മൾ കോമൺ ആയിട്ടെല്ലാം പഠിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സെലക്റ്റീവ് ആകുന്നത്, അല്ലേ? ഏത് വേണം എന്നുള്ളത് നമ്മൾ സെലക്റ്റീവ് ആവുകയാണ്. അപ്പോൾ സെലക്റ്റീവായി +2 കഴിയുമ്പോൾ വീണ്ടും നമ്മൾ സെലക്റ്റീവ് ആവുകയാണ്, അല്ലേ? അതിനകത്ത് ഏത് വേണം? ഇപ്പോൾ സയൻസ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാം പഠിക്കുന്നുണ്ടല്ലേ? ഇപ്പോൾ എല്ലാവരും പഠിക്കുന്നുണ്ട്. ഒന്നുകിൽ മാത്സ് അല്ലെങ്കിൽ ബയോളജി, പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി. അത് കഴിയുമ്പോഴാണ് നമ്മൾ പിന്നെ വേറെ എന്ത് പഠിക്കണം, ടെക്നിക്കലിലോട്ട് പോകണോ, അതല്ല ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ബേസ് ചെയ്തിട്ട് പഠിച്ചു പോകണോ, അല്ലേ? ഫിസിക്സ് മെയിൻ എടുക്കാം, കെമിസ്ട്രി മെയിൻ എടുക്കാം, മാത്സ് മെയിൻ എടുക്കാം, ഹിസ്റ്ററി, അല്ലേ? അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലോട്ട് മാത്രമായിട്ട് നമ്മൾ മാറുകയാണ്. അപ്പോൾ ഇതുവരെ ഡിഗ്രി വരെ പഠിച്ചത് എന്തുവാണോ അതെന്ന് പറയുന്നത് നമ്മുടെ ബേസിക് നോളജ് കാര്യങ്ങളുമാണ്, അല്ലേ? ഇപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് 55 വയസ്സായില്ലേ? ഈ 55 വയസ്സായി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇനി റിട്ടയർ ആവാറായില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചൊരു IT ഫീൽഡിലുള്ള ഒരാൾ, IT field മാത്രമല്ല എല്ലാ ഫീൽഡിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ പ്രത്യേകിച്ച് നമുക്ക് IT field പറയുമ്പോൾ ഇങ്ങനെ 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 ഇങ്ങനെയാണ് വേരിയേഷൻ വരുന്നത്, അല്ലേ? technology മാറുന്നത്. അപ്പോൾ technology മാറുന്നതനുസരിച്ചിട്ട് programming മാറുന്നു, കോഡിങ് മാറുന്നു, അല്ലേ? ആപ്പ് ജനറേറ്റ് ചെയ്യുന്നു, വെബ്സൈറ്റ് ജനറേറ്റ് ചെയ്യുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയും ഞാനന്ന് VGDC പഠിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കയ്യും കെട്ടിയിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഒന്നും പഠിക്കില്ല. കാരണം ഞങ്ങളുടെ സമയത്തൊക്കെ പറഞ്ഞാൽ ജാവ ഇങ്ങനെ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ മാത്രമേ തരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ജാവ കൂടുതൽ പഠിക്കുന്നതും. അതുപോലെ അതിനുശേഷം എന്തൊക്കെ പഠിച്ചു, .NET പഠിച്ചു, പൈത്തൺ പഠിച്ചു, അല്ലേ? ഇങ്ങനെ ഓരോ സമയത്തും നമ്മളിങ്ങനെ ഓരോന്ന് എന്താണ് അപ്പോഴത്തെ trending എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതല്ലാതെ അത് കൂടാതെ വേറെയും കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ പഠിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പിന്നെ അത് നമുക്ക് പിന്നീട് ചെയ്യാം, എന്തൊക്കെയാണെന്നുള്ളത് പിന്നീട് പറയാം. അപ്പം അതായത് സെൽഫായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ, നമുക്ക് നമ്മുടേതായ ആവശ്യങ്ങൾക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാം, അതെല്ലാം നമ്മൾ പഠിച്ചിരിക്കുന്നത് എപ്പോഴും ബെറ്റർ തന്നെയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ് വൈസ് നമ്മൾ നോക്കുക അല്ലേ. അപ്പോൾ എപ്പോഴും technology യിൽ നമ്മൾ എന്ത് ചെയ്യണം, അപ്ഡേറ്റ് ആയിരിക്കണം അല്ലേ. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും പറയാറുണ്ടല്ലേ, പേപ്പർ വായന മസ്റ്റ് ആക്കണം അല്ലേ. പേപ്പർ വായിക്കുമ്പോൾ എന്താണ്, അതിനകത്ത് technology എന്ന് പറഞ്ഞിട്ടൊരു പേജ് കാണും, അത് നമ്മൾ അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും വായിക്കും. ഇന്നത്തെ കാര്യത്ത് അതല്ല, എല്ലാം എന്താണ് ഈ വിരൽ തുമ്പിലാണ് നിൽക്കുന്നത് അല്ലേ. വിരൽ തുമ്പിൽ നിൽക്കുന്ന സമയത്ത് എന്താണ്, എവിടെ ഇരുന്ന് വേണം നമുക്കിപ്പോൾ നമ്മളൊരു യാത്ര ചെയ്യുവാണ്, അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ചെന്നിങ്ങനെ എല്ലാവരും പറയാറുണ്ടല്ലേ ഞാനിവിടെ ഒന്ന് പോസ്റ്റ് ആയിരിക്കുവാണ് എന്ന് പറയാറുണ്ട്. എന്തിനാ പോസ്റ്റ് ആയിരിക്കുന്നത്? നമുക്ക് ആ സമയത്ത് കയ്യിൽ മൊബൈലുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം അല്ലേ, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. പക്ഷേ അങ്ങനെ അതിനൊരു ഗുണം എന്താണെന്നറിയാമോ, നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എത്ര ഏജായാലും നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക, വായിച്ചുകൊണ്ടിരിക്കുക, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് എന്താ നമുക്കൊരു ഗുണം കിട്ടുന്നത് എന്താണെന്നറിയാമോ, നമ്മുടെ മെമ്മറി അല്ലെങ്കിൽ ബ്രെയിൻ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പം നമുക്കൊരു 60 വയസ്സായി അല്ലെങ്കിൽ 55 വയസ്സായി എന്നൊരു തോന്നലൊന്നും വരില്ല, മനസ്സിലായോ? നമുക്ക് പുതിയ കുട്ടികളുടെ കൂടെ പിടിച്ചു നിൽക്കാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ടാകും. അതാണ് ഈ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം അല്ലേ. എല്ലാവരും പറയുക, ചിലർ ചോദിക്കാറുണ്ട്, ഓ 55 വയസ്സ് ഇനി എന്തോ പഠിക്കുന്നത്. ഞാൻ ഇപ്പോഴും ചെയ്യാറുണ്ട്, പുതിയ ക്ലാസ്സുകൾ, കൊച്ചു കൊച്ചു ക്ലാസ്സുകളൊക്കെ കാണുന്നതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. കൊച്ചു കൊച്ചല്ല, ഒരുമാതിരി നല്ല ക്ലാസ്സുകളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോഴേ നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുള്ളൂ അല്ലേ. പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കുക, അപ്പോഴേ നമുക്കത് നന്നായി പഠിപ്പിക്കാൻ പറ്റുള്ളൂ അല്ലേ. നമ്മൾ ചുമ്മാ വെറുതെ ഇരുന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് ഡൗട്ട് ചോദിക്കുന്ന സമയത്ത് വായിത്തൊന്നൊക്കെ വിളിച്ചു പറയുക, അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് നടക്കൂല മക്കളെ. എന്താണെന്നറിയാമോ, എല്ലാവരുടെയും കയ്യിൽ ഗൂഗിളുണ്ട്. കുട്ടികൾ ചിലപ്പോൾ ആ കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ടായിരിക്കും ഡൗട്ട് ചോദിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് പഠിത്തം എന്ന് പറയുന്നത് ഒരു ഡിഗ്രി ലെവൽ കൊണ്ട് തീരുന്നില്ല, അവിടെ തുടങ്ങണം, അവിടെ വേണം തുടങ്ങാൻ. അതുവരെ എന്ന് പറയുന്നത് നമ്മൾ സബ്ജക്റ്റാണ് പഠിക്കുന്നത് അല്ലേ. ഏതാണോ നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റ് അതാണ് പഠിക്കുന്നത്. കുറേ പേര് ഇഷ്ടപ്പെട്ട് പഠിക്കുന്നു, കുറേ പേര് ഇഷ്ടപ്പെടാതെ പഠിക്കുന്നു അല്ലേ. അതുപോലെ തന്നെ ജോലി, കുറേ പേര് ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു, കുറേ പേര് ഇഷ്ടപ്പെടാതെ ജോലി ചെയ്യുന്നുണ്ട്. അത് കുറേ ആൾക്കാർ ഞാൻ സംസാരിച്ച സമയത്ത് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ജോലി കളഞ്ഞിട്ട് പോയിരുന്നെങ്കിൽ. ഒരുപാട് പേരത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയാമോ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാം അല്ലേ. ഇപ്പോൾ ജോലി, നമുക്കിപ്പോൾ ഒരു ജോലി കിട്ടി, അതിൽ നമുക്ക് വലിയ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിലും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് കൂടുതൽ പഠിക്കുക. അത് കൂടുതൽ പഠിക്കും തോറും എന്താണെന്നറിയാം, അതിൽ ഇൻട്രസ്റ്റ് കൂടും നമുക്ക്. ഏത് ഫീൽഡും ആയിക്കോട്ടെ, ചിലപ്പോൾ നമ്മൾ പഠിച്ച ഫീൽഡൊന്ന് നമ്മൾ വർക്ക് ചെയ്യുന്ന ഫീൽഡ് വേറൊന്നും ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴും എന്താണെന്ന് വെച്ചാൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ഫീൽഡ് ഏതാണോ അത് നന്നായി പഠിക്കുക. നന്നായി പഠിച്ച് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻട്രസ്റ്റോടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇൻട്രസ്റ്റോടെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ, ബോറടിക്കില്ല അല്ലേ, നമുക്കിത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ വരില്ല, മനസ്സിലായോ? അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് അതിനകത്തുണ്ട്.
മനസ്സിലായോ? അതാണ് പഠിത്തം എന്ന് പറയുന്നത് കൊണ്ടുള്ള ഗുണം. പണ്ടത്തെ കാര്യത്തൊക്കെ ആൾക്കാർ പറയാറുണ്ടല്ലേ, 8 മണിക്കൂർ ഉറങ്ങണം അല്ലേ. നമ്മൾ ഈ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നന്നായി വർക്ക് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ടോപ്പ് ലെവലിൽ ഇരിക്കുന്ന ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒരു 8 മണിക്കൂർ ഉറങ്ങില്ല. പക്ഷേ ഉറങ്ങുന്ന സമയം നല്ല സുഖമായിട്ട് ഉറങ്ങുക. ആ സമയത്ത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്നും എടുത്ത് വെക്കരുത്, ഒന്നും തലയിൽ കയറ്റരുത്, ചിന്തകളിലോട്ട് പോകരുത്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. പിന്നെ കുറേ വേറെ കുറേ പ്രശ്നങ്ങളുണ്ട് അസുഖത്തിൻ്റെ ഭാഗമായിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാതെ ഇങ്ങനെ ഓവർ തിങ്കിങ് കൊണ്ട് നമുക്കൊരു ഉറക്കപ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തരും അവരവർ തന്നെ കണ്ടുപിടിക്കുക, എന്ത് ചെയ്താൽ നമുക്ക് ആ ഓവർ തിങ്കിങ് മാറ്റാൻ പറ്റും എന്നുള്ളത് അല്ലേ. നമ്മളിപ്പോൾ വലിയ എല്ലാവരും പറയുന്നുണ്ട് മറ്റേ അവിടെ പോവാം ഇവിടെ പോവാം കൗൺസിലിങ്ങിന് പോവാം. പക്ഷേ ഏറ്റവും നല്ല കൗൺസിലർ, നമ്മുടെ കൗൺസിലർ ആരാന്നറിയാവോ? അത് നമ്മൾ തന്നെയാണ്. അത് അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാം, നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്കാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്. മറ്റുള്ള ഏതൊരു വ്യക്തിയെക്കാളും കൂടുതൽ നമ്മുടെ പ്രശ്നങ്ങൾ അറിയുന്നത് നമ്മൾ തന്നെയാണ്. അപ്പം നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് എനിക്ക് ആ ഓവർ തിങ്കിങ് വരുന്നത്, അതെനിക്കെങ്ങനെ മാറ്റിയെടുക്കാം. അപ്പോൾ ഓവർ തിങ്കിങ് വരുന്ന സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിലോട്ട് എൻഗേജ്ഡ് ആവുക അല്ലേ, മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിലോട്ട് എൻഗേജ്ഡ് ആവുക. അങ്ങനെ എൻഗേജ്ഡ് ആകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഓവർ തിങ്കിങ് നമ്മുടെ മനസ്സിൽ വരില്ല. മനസ്സിലായോ? അതായത് നമ്മുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫീൽഡ് ഏതാണ്? ഓരോരുത്തർക്കും ഓരോന്നാണല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇന്നാർക്ക് ഇന്നത്, അല്ലെങ്കിൽ നീ ഇന്നത് ചെയ്യ്, നീ ഇന്നത് ചെയ്യ്, നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പം ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, അതിൻ്റെ റെമഡി എന്താണെന്നുള്ളതും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ മറ്റൊരു കൗൺസിലിങ്ങിൻ്റെയോ നമ്മൾ പുറത്ത് പോയൊരു മറ്റുള്ളവരെ കാണേണ്ടിയോ ഒരു ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പം അത് ഒരു പോയിന്റാണ്, എപ്പോഴും മനസ്സിലാക്കി വയ്ക്കുക. ഓവർ തിങ്കിങ് വരാതിരിക്കാൻ സൂക്ഷിക്കുക. ഓവർ തിങ്കിങ് ഒക്കെ എല്ലാവർക്കും ഉണ്ടാകും, എല്ലാം എനിക്കും ഉണ്ടാകാറുണ്ട്. പക്ഷേ ആ സമയത്ത് നമുക്കത് എന്ത് ചെയ്തിട്ട് മാറ്റാം അല്ലേ. ഇപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ ചെയ്യും. ഒന്നുകിൽ ചെറിയ ക്രാഫ്റ്റുകൾ, അതല്ലെങ്കിൽ ചെടികളൊക്കെ നട്ടിട്ട് അതിൻ്റെ പരിചരണങ്ങൾ അങ്ങനെയായിട്ടൊക്കെ ചെയ്യും. ഏത് കാര്യം ചെയ്താലും നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരില്ല അല്ലേ. ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരില്ല. അത് തന്നെയാണ് പോയിന്റ്. അപ്പോൾ ഓരോ കാര്യത്തിൻ്റെയും പിന്നെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ റെമഡി എന്താണെന്ന് നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ അതുപോലെ വേറൊരു കാര്യമാണ്, എനിക്കിങ്ങനെ കുറേ വീഡിയോ ഒക്കെ ചെയ്യുന്നത്, അത് എഡിറ്റ് ചെയ്യുന്നത്, അതുപോലെ ഒരു ക്ലാസ് എടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉള്ള കാര്യമാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. ഇനി മറ്റെന്തെങ്കിലും ചെയ്യുന്ന സമയത്താണെങ്കിൽ ചിലപ്പോൾ കിടക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ഓവർ തിങ്കിങ് വരുന്നത്. ആ സമയത്ത് ഇതൊക്കെ എടുത്ത് വെച്ച് കാണുക, നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കാണുക. അല്ല ചില സമയത്ത് നമ്മളിങ്ങനെ നമ്മൾ ഇന്നത് ചെയ്തു ഇന്നത് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ചിലർ പറയാറുണ്ടല്ലേ, ഓ സ്വയം പൊങ്ങി സ്വയം പൊങ്ങി, ഇങ്ങനെ എന്നെയും കളിയാക്കാറുണ്ട് കേട്ടോ. ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. അപ്പം എന്നെ ഒരുപാട് ഞാൻ അങ്ങനെ തമാശയ്ക്കാണ്, എന്നാലും അങ്ങനെ കേൾക്കാറുണ്ട്. പക്ഷെ അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്തെന്നറിയാമോ, അത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഞാൻ ഇന്നത് ചെയ്തു എന്ന് ഞാൻ പറയുമ്പം അത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടുന്നൊരു സംഭവം തന്നെയാണ് അല്ലേ? അത് ചിലർ പറയാറുണ്ട്, നമ്മൾ ചെയ്ത കാര്യം നമ്മൾ വിളിച്ച് പറയേണ്ട ആവശ്യമില്ല അല്ലേ? വിളിച്ച് പറയുന്ന സമയത്ത് എന്താണെന്നറിയാമോ, ഞാൻ ഇന്നത് ചെയ്തു എന്നുള്ള ഒരു കാര്യം നമ്മൾ പറയുന്ന സമയത്ത് എന്താണ്, നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് അതിനനുസരിച്ചിട്ട് കൂടും. ഓക്കെ, അപ്പം അത് പറയുന്നതുകൊണ്ടൊരു തെറ്റൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ മനസ്സിലെപ്പോഴും ഉണ്ടാവുക, നമുക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളും നമുക്കുണ്ടാകുന്ന ദോഷങ്ങളും രണ്ടും മനസ്സിലാക്കി വെക്കണം. ആ ദോഷങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മാത്രമേ വീണ്ടും നമ്മൾ ആ ഒരു നെഗറ്റീവ് സൈഡിലോട്ട് പോകാതിരിക്കുകയുള്ളൂ. പോസിറ്റീവ് സൈഡ് മറക്കരുത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങൾ അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മറക്കരുത് അല്ലേ? അപ്പോഴാണ് നമുക്ക് കൂടുതൽ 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 ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാകുന്നത് അല്ലേ? എല്ലാവരും പറയാറുണ്ടല്ലേ, ചില സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു പ്രചോദനം എന്നോണം നമുക്ക് ചെയ്യാം എന്നുള്ളത് നമ്മൾ പറയാറുണ്ട്. ആ പ്രചോദനം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? അതിൽ നിന്ന് അവർ വീണ്ടും വീണ്ടും അപ്സൈഡ് അപ്സൈഡ് അപ്സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ കുറേ കാര്യങ്ങൾ എനിക്കെന്ന് പറഞ്ഞാൽ പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഏറ്റവും ബോറടിക്കുന്ന സമയത്ത് ഏറ്റവും പുതിയതായിട്ടൊരു സംഭവം നോക്കിയിട്ട് എടുത്ത് പഠിക്കും. മിക്കവാറും എൻ്റെ ഈ ലാപ്ടോപ്പ് എപ്പോഴും ഇവിടെ ഞാൻ വെച്ചിരിക്കുന്നത് എവിടെയാണെന്നറിയാമോ? ഡൈനിങ് ടേബിളിലാണ്. കാരണം എപ്പോഴും അടുക്കളയിൽ നിന്ന് ഓടി വന്നിരുന്ന് ചെയ്യാൻ എനിക്ക് പറ്റിയൊരു സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്. കൂടുതലും ഞങ്ങൾ ഇവിടെ ഇരുന്നല്ല കഴിക്കുന്നത്, എപ്പോഴും ടി വിയുടെ ആ ഫ്രണ്ടിൽ അവിടെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ പ്രത്യേകിച്ച് ആരെങ്കിലും വരുന്ന സമയത്ത് മാത്രമാണ് ഈ ഡൈനിങ് ടേബിൾ ഒരു ഇതായിട്ട് ഡൈനിങ് ടേബിളായിട്ട് ഉപയോഗിക്കാറുള്ളൂ. അല്ലെങ്കിൽ കൂടുതലും ഇങ്ങനെ എൻ്റെ ലാപ്പ് എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കത് ഇതാണ്, ഞാൻ ഓടി വന്നിട്ട് ഇവിടെ വന്നിരുന്ന് എൻ്റെ കാര്യങ്ങൾ ചെയ്യും, അടുക്കളയിലെ കാര്യങ്ങൾ എനിക്ക് നോക്കാം, അതുപോലെ തന്നെ ഇവിടെ വന്നിരുന്നിട്ട് ഈ കാര്യങ്ങൾ നോക്കാൻ പറ്റും. ഓക്കെ, അപ്പം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? പഠിച്ചു തീർന്നോ? ഇല്ല, തുടങ്ങിക്കോളൂ, പഠിക്കാൻ തുടങ്ങിക്കോളൂ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ഒരുപാട് പഠിക്കാനും അതിൽ നിന്ന് കൂടുതൽ കൂടുതൽ വളരാനും സാധിക്കാം. ചിലപ്പോൾ നമ്മൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കൊരു ജോലി കിട്ടണമെന്നോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ അറിവെന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്ലസ് പോയിന്റാണ്. മനസ്സിലായോ? നമുക്കിപ്പോൾ എവിടെ ചെന്ന് നിന്നാലും ചില ആൾക്കാർ പറയാറുണ്ടല്ലേ, പെണ്ണുങ്ങളെ ഇടയിൽ ചെന്ന് നിന്നാൽ ഒരുപാട് മണ്ടത്തരങ്ങൾ കേൾക്കാമെന്ന് പറയാറുണ്ട് അല്ലേ? ആ മണ്ടത്തരങ്ങളിലോട്ട് പോകാതിരിക്കാൻ നമുക്ക് സാധിക്കും. മനസ്സിലായോ? അത് പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഒക്കെ നമുക്കറിവില്ലെങ്കിൽ ഒരു ആൾക്കാരുടെ ഇടയിൽ സംസാരിക്കുമ്പോൾ ഒന്നുകിൽ നമ്മൾ സൈലൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ മണ്ടത്തരം വിളിച്ച് പറയും. അപ്പോൾ ഇത് രണ്ടും ഒഴിവാക്കാനാണ് എന്ത് പറയുന്നത്, ഈ അറിവ് നമ്മൾ ഉണ്ടാക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ പേപ്പർ വായിക്കുക എന്നുള്ളത് ചിലപ്പോൾ ഇരുന്ന് ചെയ്യാനുള്ള സമയം കിട്ടില്ല, അതല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ എടുക്കുക, ഇപ്പം എവിടെ ഇരുന്ന് വേണം മൊബൈലിൽ ഇരുന്നൊക്കെ വായിക്കാം അല്ലേ? ചെറിയ അക്ഷരങ്ങൾ കുഴപ്പമില്ല. ഇപ്പോൾ എന്നെ പോലെയുള്ളവർക്ക് മൊബൈലിൽ വായിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ടാവും, കാരണം കണ്ണാടി വേണം. കണ്ണാടി ഉണ്ടെങ്കിലും ഇച്ചിരി സ്ട്രെയിനാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു വലിയ സ്ക്രീൻ ഒന്നെങ്കിൽ ലാപ്ടോപ്പ് അല്ലെങ്കിൽ TV അങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പം കുട്ടികൾക്കാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, അവർക്ക് ഏതിൽ വേണോ ചെയ്യാം അല്ലേ? അപ്പോൾ പുതിയത് പഠിച്ചു തുടങ്ങിക്കോ, ഇന്ന് തന്നെ തുടങ്ങിയോ. 2026 ഇപ്പം ജനുവരി കഴിഞ്ഞെങ്കിലും നമുക്ക് ഇനിയും റെസൊല്യൂഷൻ വയ്ക്കാം അല്ലേ? ഇപ്പോൾ ഒരു മാസമായിട്ടേ ഉള്ളൂ, ഇനിയും നമുക്ക് ന്യൂ ഇയർ റെസൊല്യൂഷൻ വയ്ക്കാം. അപ്പോൾ കഴിഞ്ഞ ന്യൂ ഇയറിൽ നമ്മൾ എന്തൊക്കെ റെസൊല്യൂഷൻ വെച്ചിരുന്നു, അതല്ലെങ്കിൽ കഴിഞ്ഞ ന്യൂ ഇയർ റെസൊല്യൂഷൻ വെക്കണം എന്നില്ല, കഴിഞ്ഞ ന്യൂ ഇയർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് കൂടുതൽ പഠിച്ചു അതൊന്ന് എഴുതി നോക്കിയേ, അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും നമ്മൾ എത്ര ഇമ്പ്രൂവ് ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ എത്ര അതിൽ തന്നെ സ്റ്റേ ചെയ്യുന്നു, നമ്മുടെ അറിവ് അത്ര തന്നെ സ്റ്റേ ചെയ്യുവാണ്, അതല്ലെങ്കിൽ അതിലും താഴോട്ട് പോയോ, ഒന്നും പഠിക്കാതെ ഒന്നും മനസ്സിലാക്കാതെ ഒന്നും ചെയ്യാതെ കൂടുതൽ താഴോട്ട് പോയോ മുകളിലോട്ട് പോയോ, അതല്ല അവിടെ തന്നെ നിൽക്കുകയാണോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോലെ. അതുപോലെ നമ്മൾ ഇടയ്ക്ക് കുറേ വീഡിയോസൊക്കെ ഇട്ടിരുന്നല്ലേ, നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ചൊക്കെ വീഡിയോസ് ഇട്ടിരുന്നു. അതായത് <clears throat> പ്രോഗ്രാമിങ്ങിൻ്റെ ക്ലാസ്സുകളെ കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിരുന്നു. ആർക്കെങ്കിലും ഓൺലൈൻ ക്ലാസ്സോ ഓഫ്ലൈൻ ക്ലാസ്സോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിൽ തന്നിരിക്കുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. ഈ പ്രോഗ്രാമിങ്ങിനെ കുറിച്ച്, ഓക്കെ, programming അത് ഞാൻ എടുത്ത് പറയുകയാണ്, അല്ലാതെ വലിച്ചു വാരിയുള്ള തിയറി അങ്ങനെയുള്ള ഒന്നുമല്ല പഠിപ്പിക്കുന്നത്. പ്രോഗ്രാമിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം എന്താ ചെയ്യേണ്ടത്? ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങിക്കോ. ഓക്കെ, ഇപ്പം തന്നെ തുടങ്ങല്ലേ? ഓക്കെ, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.